നമസ്കാരം. മഹാത്മാഗാന്ധിയുടെ വധത്തിൽ ജീവപര്യന്തം തടവിന് ശേഷം ഗോപാൽ ഗോഡ്സെയും വിഷ്ണു കാർക്കാറയും മദൻലാൽ പഹ്വയും ഇവർ മൂന്നുപേരും ജയിൽ മോചിതരാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബറിലാണ്. ബാലഗംഗാധര തിലകന്റെ ചെറുമകൻ ജി വി ഖേദ്കറിന്റെ അധ്യക്ഷതയിൽ ഇവർക്ക് പൂനെയിൽ വെച്ചൊരു ഗംഭീര സ്വീകരണം കൊടുത്തു. ഗാന്ധിജി വധിക്കപ്പെടും എന്ന് തനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു എന്ന് ഖേദ്കർ ആ സ്റ്റേജിൽ വെച്ച് പ്രസംഗിച്ചു. സ്ഫോടനാത്മകമായ ആ പ്രസ്താവന വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഗോപാൽ ഗോഡ്സെയും ഖേദ്കറും അറസ്റ്റ് ചെയ്യപ്പെട്ടു. മഹാരാഷ്ട്ര അസംബ്ലിയും പാർലമെന്റും പ്രക്ഷുബ്ധമായി. ഗോപാൽ സ്വരൂപ് പഥക് എന്ന ഒരു എം പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടു. ഗോപാൽ സ്വരൂപ് പിന്നീട് നെഹ്റു മന്ത്രിസഭയുടെ ഭാഗമായപ്പോൾ ജസ്റ്റിസ് ജീവൻലാൽ കപൂർ എന്ന ഒരു റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജ് കമ്മീഷന്റെ ചുമതല ഏറ്റെടുത്തു. കപൂർ കമ്മീഷൻ അന്വേഷിച്ചത് മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ജി വി ഖേദ്കർക്കോ മറ്റാർക്കെങ്കിലുമോ മഹാത്മാഗാന്ധി വധിക്കപ്പെടും എന്ന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു. രണ്ട്, അപ്രകാരമുള്ള ആരെങ്കിലും, ഈ അറിവുണ്ടായിരുന്ന ആരെങ്കിലും ആ വിവരം ബോംബെ ഗവൺമെന്റിനെയോ ഇന്ത്യ ഗവൺമെന്റിനെയോ അറിയിച്ചിരുന്നുവോ? മൂന്ന്, അങ്ങനെ അറിയിച്ചിരുന്നുവെങ്കിൽ ഗവൺമെന്റ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു കപൂർ കമ്മീഷന്റെ അന്വേഷണ പരിധിയിലുണ്ടായിരുന്നത്. കപൂർ കമ്മീഷൻ ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് ഡൽഹി പോലീസിനും ബോംബെ പോലീസിനും ഇടയിൽ നിലനിന്നിരുന്ന അനൈക്യത്തെക്കുറിച്ചായിരുന്നു. മഹാത്മാഗാന്ധിക്ക് നേരെയുള്ള ആദ്യ വധശ്രമം നടക്കുന്നത് ജാനുവരി ഇരുപതിനാണ്. ഗാന്ധിജിക്ക് നേരെ ബോംബെറിഞ്ഞ മദൻലാൽ പഹ്വ അയാൾ പിടിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഗൂഢാലോചനയുടെ സകല വിവരങ്ങളും മദൻലാൽ പോലീസിന് കൊടുത്ത മൊഴിയിലുണ്ട്. മഹാത്മാഗാന്ധിയുടെ വധം ഒഴിവാക്കാമായിരുന്ന ഈ വിവരങ്ങളൊക്കെ തന്നെ പോലീസ് കാര്യമായി എടുത്തതേയില്ല. കമ്മീഷൻ നടത്തിയ രണ്ടാമത്തെ നിരീക്ഷണം മൊറാർജി ദേശായിയെ കുറിച്ചായിരുന്നു. മഹാത്മാഗാന്ധി വധിക്കപ്പെടുമ്പോൾ മൊറാർജി ബോംബെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. മഹാത്മാഗാന്ധിക്ക് നേരെ ജാനുവരി ഇരുപതിന് നടന്ന ആദ്യ വധശ്രമത്തിൽ ബോംബെറിഞ്ഞ മദൻലാൽ പഹ്വ അയാൾ കുറച്ചുനാൾ ജഗദീഷ് ചന്ദ്ര ജെയിൻ എന്ന ഒരു പ്രൊഫസറുടെ കൂടെ അദ്ദേഹത്തിന്റെ ബുക്കുകൾ വിൽക്കുന്ന സെയിൽസ്മാനായി ജോലി ചെയ്തിരുന്നു. ഗാന്ധി വധത്തിനു വേണ്ടി ഡൽഹിയിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് ഇയാൾ പ്രൊഫസർ ജെയിനെ ചെന്ന് കണ്ടിരുന്നു. താനടങ്ങുന്ന ഒരു സംഘം മഹാത്മാഗാന്ധിയെ വധിക്കുവാൻ ഡൽഹിയിലേക്ക് പോവുകയാണെന്ന് പ്രൊഫസർ ജെയിനോട് പറയുകയും ചെയ്തു. പ്രൊഫസർ ജെയിൻ അതത്ര കാര്യമായി എടുത്തില്ല. പാകിസ്ഥാനിൽ ഓടിപ്പോരേണ്ടി വന്ന ഒരു അഭയാർത്ഥിയുടെ നിരാശയിൽ നിന്നും വന്ന വാക്കുകളായാണ് പ്രൊഫസർ ജെയിൻ കരുതിയത്. എന്നാൽ ജാനുവരി ഇരുപതിന് നടന്ന വധശ്രമത്തിൽ മദൻലാൽ അറസ്റ്റിലായ വാർത്ത അറിഞ്ഞ ഉടൻ പ്രൊഫസർ ജെയിൻ നേരിട്ട് മൊറാർജി ദേശായിയെ കണ്ട് മദൻലാലിനെ കുറിച്ചും ഗൂഢാലോചനയെക്കുറിച്ചും തനിക്കറിയാവുന്ന വിവരങ്ങളൊക്കെ കൈമാറി. ഇത്രയുമൊക്കെ വിവരങ്ങൾ ഉണ്ടായിരുന്നിട്ടും മഹാത്മാഗാന്ധിയുടെ വധം തടയുവാൻ യാതൊരു മുൻകരുതലും നടത്താതിരുന്നതിന് മൊറാർജി ദേശായിയെ കമ്മീഷൻ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ ഗോഡ്സെയും കൂട്ടരും ഗാന്ധിജിയെ വധിക്കുവാൻ പല ശ്രമങ്ങളും നടത്തിയിരുന്നുവെന്ന് ധാരാളം കഥകൾ സമൂഹത്തിൽ പ്രചരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ പഞ്ചഗനി എന്ന സ്ഥലത്ത് ഗാന്ധിജി പ്രസംഗിക്കുവാൻ വന്നപ്പോൾ ഗോഡ്സെ അദ്ദേഹത്തെ കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നും ഇന്ത്യ വിഭജനം ജിന്നയുമായി ചർച്ച ചെയ്യുവാൻ ഗാന്ധിജി ബോംബെയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ട്രെയിൻ പാളം തെറ്റിക്കാൻ ഗോഡ്സെയും കൂട്ടുകാരും ശ്രമിച്ചു എന്നും മറ്റുമുള്ള കഥകൾ പൊതുസമൂഹത്തിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കഥകളായി കമ്മീഷൻ തള്ളിക്കളഞ്ഞു. കമ്മീഷന്റെ നാലാമത്തെ നിരീക്ഷണം ആർ എസ് എസിനെ കുറിച്ചായിരുന്നു. അതിൽ പറയുന്നത്, ആർ എസ് എസ് എന്ന സംഘടനയ്ക്ക് മഹാത്മാഗാന്ധിക്ക് നേരെ ബോംബെറിഞ്ഞതിലോ അദ്ദേഹത്തിന്റെ വധത്തിലോ അതിന്റെ ഗൂഢാലോചനയിലോ പങ്കില്ല. മഹാത്മാഗാന്ധിയെ വധിച്ചവർക്ക് ആർ എസ് എസുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ല. കപൂർ കമ്മീഷൻ സാക്ഷി വിസ്താരം നടത്തിയ വ്യക്തികളിൽ ഒരാളായിരുന്നു സരള ബാർവെ. പൂനെയിലെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ഭാര്യയായിരുന്നു അവർ. അവർ കമ്മീഷന് മുന്നിൽ പറഞ്ഞത്, മഹാത്മാഗാന്ധി വധിക്കപ്പെടുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുൻപ് സേത്ത് എന്നു പേരുള്ള ഒരു റിട്ടയേർഡ് സ്കൂൾ ടീച്ചർ തന്റെ ഭർത്താവിനെ കാണുവാൻ വന്നിരുന്നു. അവരുടെ ഭർത്താവ് അപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. പൂനെയിൽ നിന്നുമുള്ള ഒരു സംഘം മഹാത്മാഗാന്ധിയെ വധിക്കുവാൻ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട് എന്ന വിവരം സരള ബാർവയ്ക്ക് കൈമാറിയിട്ട് ഈ സേത്ത് തിരികെ പോയി. സരള ബാർവെ തന്റെ സാക്ഷിമൊഴിയിൽ പറഞ്ഞത്, തന്റെ ഭർത്താവ് ഈ വിവരം പല പ്രാവശ്യം മൊറാർജി ദേശായിയോട് പറഞ്ഞുവെങ്കിലും അധികൃതർ യാതൊരു മുൻകരുതലും എടുത്തില്ല. കമ്മീഷന്റെ മറ്റൊരു നിരീക്ഷണം ഹിന്ദു രാഷ്ട്രദൾ എന്ന സംഘടനയെക്കുറിച്ചായിരുന്നു. ഹിന്ദു രാഷ്ട്രദൾ ഹിന്ദു മഹാസഭയുടെ യുവജന സംഘടനയായിരുന്നു. ഗോഡ്സെയും ആപ്തെയും ഒക്കെ ഹിന്ദു രാഷ്ട്രദളിന്റെ അംഗങ്ങളായിരുന്നു. എന്നിരുന്നാലും ഒരു സംഘടന എന്ന നിലയിൽ ഹിന്ദു മഹാസഭയ്ക്കോ ഹിന്ദു രാഷ്ട്രദളിനോ ഗൂഢാലോചനയിലോ ഗാന്ധി വധത്തിലോ പങ്കുണ്ട് എന്ന് തെളിയിക്കാവുന്ന യാതൊരു തെളിവും കമ്മീഷന് കണ്ടെത്തുവാൻ സാധിച്ചില്ല. ചില നാട്ടുരാജ്യങ്ങളും ഗാന്ധിവധത്തിൽ സംശയത്തിന്റെ നിഴലിൽ വന്നിരുന്നു. ആൽവാറും ഗോളിയറും പോലെയുള്ള നാട്ടുരാജ്യങ്ങളിൽ ഗാന്ധിജിക്കും കോൺഗ്രസിനും എതിരെയുള്ള വികാരം ശക്തമായിരുന്നു. എന്നാൽ ഇതിൽ ഏതെങ്കിലും നാട്ടുരാജ്യം ഗാന്ധിവധത്തിൽ പങ്കുചേർന്നു എന്നതിന് യാതൊരു തെളിവും കമ്മീഷന് മുന്നിൽ വന്നിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സെപ്റ്റംബർ മാസം മുപ്പതിന് കപൂർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിലെ കണ്ടെത്തലുകൾ താഴെ പറയുന്നതാണ്. ഒന്ന്, ജി വി ഖേദ്കറിന് മഹാത്മാഗാന്ധി വധിക്കപ്പെടും എന്നതിനെക്കുറിച്ച് യാതൊരു മുന്നറിവും ഉണ്ടായിരുന്നില്ല. രണ്ട്, ആ വിവരം താൻ ബോംബെ ഗവൺമെന്റിനും ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും കൈമാറിയിരുന്നു എന്ന് ഖേദ്കർ പറയുന്നതിന് യാതൊരു തെളിവുമില്ല. മൂന്ന്, മൊറാർജി ദേശായി തന്റെ സാക്ഷിമൊഴിയിൽ പറഞ്ഞത് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മഹാത്മാഗാന്ധി വധിക്കപ്പെടുവാനുള്ള സാധ്യതയെക്കുറിച്ച് താൻ സർദാർ പട്ടേലിനെ അറിയിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഇത് തെളിയിക്കുവാൻ യാതൊരു തെളിവും കമ്മീഷന് ലഭ്യമായില്ല. കൂടാതെ കപൂർ കമ്മീഷൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ നിശിതമായ വിമർശനവും ഉന്നയിച്ചു. ജാനുവരി ഇരുപതിന്റെ വധശ്രമത്തെ തുടർന്ന് മദൻലാൽ പഹ്വ അറസ്റ്റ് ചെയ്യപ്പെട്ടുവെങ്കിലും തുടരന്വേഷണത്തിൽ പോലീസ് യാതൊരു പ്രൊഫഷണലിസവും കാണിച്ചില്ല. മദൻലാൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് വളരെ വ്യക്തമായിരുന്നു. അതുപയോഗിച്ച് നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ മദൻലാലിന്റെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കുവാൻ പോലും പോലീസ് നേതൃത്വം മെനക്കെട്ടില്ല. കപൂർ കമ്മീഷന്റെ ഒരു പോരായ്മയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് എന്തന്വേഷിക്കാൻ വേണ്ടിയാണോ ഈ കമ്മീഷൻ നിലവിൽ വന്നത്, അതിന് വ്യക്തവും സംശയാതീതവുമായ ഒരു ഉത്തരം നൽകുന്നതിൽ കമ്മീഷൻ പരാജയപ്പെട്ടു. മൂന്ന് കാര്യങ്ങളായിരുന്നു കമ്മീഷന്റെ അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, മഹാത്മാഗാന്ധി വധിക്കപ്പെടും എന്ന് ആർക്കെങ്കിലും അറിവുണ്ടായിരുന്നുവോ? രണ്ട്, അവർ ആ വിവരം ഗവൺമെന്റിനെ അറിയിച്ചിരുന്നുവോ? അങ്ങനെയെങ്കിൽ അതിന് ഗവൺമെന്റ് എന്ത് നിയമ നടപടി അല്ലെങ്കിൽ നടപടി സ്വീകരിച്ചു? ഈ മൂന്ന് ചോദ്യങ്ങൾ ആൻസർ ചെയ്യുന്നതിന് പകരം സവർക്കറെ സംശയത്തിന്റെ നിഴലിലേക്ക് കൊണ്ടുവരികയായിരുന്നു കപൂർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത്. ആർ എസ് എസിനോ ഹിന്ദു മഹാസഭയ്ക്കോ എതിരെ കപൂർ കമ്മീഷനും യാതൊരു തെളിവോ ഗൂഢാലോചനയിൽ പങ്കോ കണ്ടെത്തുവാൻ സാധിച്ചില്ല. എന്നാൽ ഗോഡ്സെയും ആപ്തെയും കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് സവർക്കറൈറ്റ്, സവർക്കറിന്റെ അനുയായികൾ എന്നാണ്. മാത്രമല്ല, അനുയായികൾ തങ്ങളുടെ സുപ്രീം കമാൻഡറുടെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിച്ചു എന്നൊരു വരിയും എഴുതി ചേർത്തു. റിപ്പോർട്ടിലെ ഈ ഒരു വാചകം പിൽക്കാലത്ത് സവർക്കർക്കെതിരെ പ്രതിയോഗികൾക്ക് ഉപയോഗിക്കാൻ സാധിച്ച ഏറ്റവും വലിയൊരു ആയുധമായി മാറി. ഗോഡ്സെയും ആപ്തെയും സവർക്കറുടെ അനുയായികളായിരുന്നു എന്നത് സത്യമാണ്. അതുകൊണ്ട് മാത്രം സവർക്കർ കുറ്റക്കാരനാവുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിയന്മാർ രാജ്യമൊട്ടുക്കും പ്രക്ഷോഭം അഴിച്ചുവിട്ടു. പലയിടത്തും ബ്രിട്ടീഷുകാർ ആക്രമിക്കപ്പെട്ടു. സർക്കാർ ഓഫീസുകൾക്ക് തീയിട്ടു. ഇതൊക്കെ ഗാന്ധിയന്മാർ ചെയ്തത് മഹാത്മാഗാന്ധി കി ജയ് വിളിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് മഹാത്മാഗാന്ധി കുറ്റക്കാരനാവുന്നുണ്ടോ? സവർക്കറുടെ പേര് കപൂർ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്നും നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ പങ്കജ് ഫഡ്നാവിസ് എന്നൊരാൾ ബോംബെ ഹൈക്കോടതിയിൽ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തു. ബോംബെ ഹൈക്കോടതി പെറ്റീഷൻ ഫയലിൽ സ്വീകരിക്കാൻ വിസമ്മതിച്ചതോടെ അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചു. പങ്കജ് ഫഡ്നാവിസിന്റെ പരാതിയിൽ രണ്ട് കാര്യങ്ങളാണ് സുപ്രീം കോടതി അന്വേഷിച്ചത്. ഒന്ന്, നഥുറാമിനെ കൂടാതെ ഒരു അജ്ഞാതനും ഗാന്ധിജിയെ വെടിവെച്ചിരുന്നു.
രണ്ട്, സവർക്കറും അദ്ദേഹത്തിന്റെ അനുയായികളുമായിരുന്നു മഹാത്മാഗാന്ധിയുടെ വധത്തിന് പിന്നിൽ. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലാണ് സുപ്രീം കോടതിയിൽ ഈ പെറ്റീഷൻ ഹിയറിംഗിന് വരുന്നത്. കോടതിക്ക് മുമ്പിലുണ്ടായിരുന്ന ആദ്യത്തെ ചോദ്യം, അതായത് നഥുറാമിനെ കൂടാതെ മറ്റാരെങ്കിലും കൂടി ഗാന്ധിജിക്ക് നേരെ വെടിയുതിർത്തിരുന്നു എന്നത്. ഈ ചോദ്യം കോടതി തള്ളിക്കളഞ്ഞു. അതിന് കാരണമായി കോടതി പറഞ്ഞത്, സംഭവം നടന്നിട്ട് അറുപത് കൊല്ലം കഴിഞ്ഞു, മാത്രവുമല്ല കുറ്റക്കാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. അതുകൊണ്ട് നഥുറാമിനെ കൂടാതെ മറ്റാരെങ്കിലും വെടിയുതിർത്തിരുന്നുവോ എന്ന് ഇന്ന് അന്വേഷിക്കുന്നത് അനുചിതമാണ്. സവർക്കറുടെ പരാമർശം കപൂർ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്നും മാറ്റണം എന്ന രണ്ടാമത്തെ പരാതി അന്വേഷിക്കുവാൻ അമരീന്ദർ ശരൺ എന്ന ഒരു നിയമജ്ഞനെ അമിക്കസ് ക്യൂറിയായി സുപ്രീം കോടതി നിയമിച്ചു. വളരെ വിശദമായ ഒരു പഠനത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിയെട്ടിന് ജസ്റ്റിസ് ശരത് ബോബ്ഡെയും ജസ്റ്റിസ് എൽ നാഗേശ്വര റാവുവിന്റെയും ബെഞ്ച് വിധി പറഞ്ഞു. ആ വിധിയിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഒന്ന് വായിക്കാം. ഒന്ന്, ശ്രീ സവർക്കറുടെ വിയോഗത്തിന് ശേഷമാണ് കപൂർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിനാൽ ശ്രീ സവർക്കർക്കോ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾക്കോ റിപ്പോർട്ടിനെ പ്രതിരോധിക്കുവാൻ അവസരം ലഭിച്ചിരുന്നില്ല. രണ്ട്, വിചാരണ കോടതി ശ്രീ സവർക്കറെ വിചാരണയ്ക്ക് ശേഷമാണ് കുറ്റവിമുക്തനാക്കിയത്. കപൂർ കമ്മീഷൻ ഒരു വിചാരണ കോടതിയായിരുന്നില്ല. ആയതിനാൽ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കപ്പെട്ട വ്യക്തിക്കെതിരെ കമ്മീഷന്റെ കണ്ടെത്തലുകൾ അന്യായമാണ്. മൂന്ന്, കപൂർ കമ്മീഷൻ റിപ്പോർട്ടിന് ക്രിമിനൽ കോടതി വെറുതെ വിട്ടവരുടെ കാര്യത്തിൽ ഇടപെടാൻ സാധ്യമല്ല. നാല്, ക്രിമിനൽ കോടതിയാണ് ശ്രീ സവർക്കറെ വെറുതെ വിട്ടത്. കപൂർ കമ്മീഷൻ റിപ്പോർട്ട് ക്രിമിനൽ കോടതി വിധിക്ക് മുകളിലാണെന്ന് കരുതുവാൻ സാധ്യമല്ല. അഞ്ച്, ഗോഡ്സെയെയും ആപ്തെയെയും സവർക്കർക്ക് പരിചയമുള്ളത് കൊണ്ട് മാത്രം സവർക്കർ കുറ്റക്കാരനാവുന്നില്ല. ആറ്, കപൂർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ യാതൊരു നിയമ നടപടിക്കും സാധ്യമല്ല. കാരണം കമ്മീഷന് ജുഡീഷ്യൽ പവേഴ്സ് ഇല്ല. ഏഴ്, കപൂർ കമ്മീഷന്റേത് പൂർണ്ണമായും ഒരു റിപ്പോർട്ട് മാത്രമാണ്. അത് കുറെ റെക്കമെൻഡേഷൻസ് ആണ്. എട്ട്, കപൂർ കമ്മീഷന് മുന്നിൽ ആരെങ്കിലും കൊടുത്ത സ്റ്റേറ്റ്മെന്റുകളെ ഭാവിയിൽ തെളിവായി കാണുവാൻ സാധ്യമല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ഈ സുപ്രീം കോടതി വിധിയോടെ ഗാന്ധിവധവും സവർക്കറും എന്ന വിഷയത്തിൽ വ്യക്തത വന്നു എന്ന് വേണം കരുതുവാൻ. എന്നിരുന്നാലും സവർക്കറുടെ പേര് ഇന്നും ഇലക്ഷൻ റാലീസിലും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോകളിലും സായാഹ്ന ചർച്ചകളിലുമൊക്കെ സജീവമാണ്. സവർക്കർക്ക് ഭാരതരത്ന കൊടുക്കണം എന്ന ആവശ്യവും ശക്തമാണ്. Thank you so much. Vande Mataram.